വർഷങ്ങൾക്ക് മുൻപ് എനിക്ക് ഒരു പതിനേ പതിനേഴ് വയസ്സ് പ്രായമുണ്ടാവും. അന്ന് കാലത്ത് അയൽക്കത്തുള്ള കുട്ടികളൊക്കെയായി കളിക്കുക പതിവാണ്. ഉച്ചതിരിഞ്ഞ് കുറേ പിള്ളേരുണ്ട് അയലക്കത്ത്. അങ്ങനെ കളിക്കുന്ന സമയത്ത് ഒരു വീട്ടിൽ ഒരു മുസ്ലിം കുടുംബമാണ്. ഒരു സ്ത്രീ കൊച്ചിയിൽ നിന്ന് ആ വീട്ടിലേക്ക് വന്നിട്ടുണ്ട്. അവരുടെ ആ വീട്ടുകാരുടെ ബന്ധുവാണ്, അടുത്ത ബന്ധുവാണ്. അപ്പോൾ ആ വീട്ട് ആ സ്ത്രീയെക്കുറിച്ച് ആ ഭാഗത്തുള്ളവരെല്ലാവരും പറയും, ഭയങ്കര ആയിട്ട് കൈ നോക്കാൻ അറിയുന്ന, കൈനോട്ടം പറയണതെല്ലാം ശരിയായിരിക്കുമെന്ന്. പക്ഷെ അന്ന് കാലത്ത് കൈ നോക്കാൻ പാടില്ല എന്നുള്ളത് അന്ന് അറിയില്ല, അറി അറിയുമായിരുന്നില്ല. അങ്ങനെ ഈ സ്ത്രീ വന്ന് ഉണ്ടെന്ന് അറിഞ്ഞ വഴിക്ക് എല്ലാവരും കൂടി ആ വീട്ടിൻ്റെ ഇറയത്തേക്ക് ചെന്നിട്ട് ആ ചേച്ചിയെ ഒന്ന് വിളിക്കുമോ എന്ന് എല്ലാവരും കൂടി ആവശ്യപ്പെട്ടു. അങ്ങനെ ആ ചേച്ചി ഇറയത്തേക്ക് വന്നു. പേരെനിക്ക് ഓർമ്മയില്ല. അപ്പോൾ ആ ആ ആ സ്ത്രീ, നാലഞ്ച് പേരുണ്ട്, എല്ലാവരും വന്നിട്ടുണ്ടായിരുന്നില്ല, കളിക്കുന്നവരെല്ലാവരും വന്നിട്ടില്ല, എന്നാലും മൂന്ന് നാല് പേരുണ്ട്. അങ്ങനെ അതിൽ ആ സ്ത്രീ ആദ്യം തന്നെ എൻ്റെ മുഖത്തേക്ക് നോക്കിയിട്ട് എൻ്റെ കൈ ചോദിച്ചു. അപ്പോൾ ഞാൻ കൈ കൊടുത്തു. കൈ കൊടുത്തു കഴിഞ്ഞപ്പോൾ കൈ കൊടുത്തു കഴിഞ്ഞപ്പോൾ എൻ്റെ മുഖത്ത് നോക്കി ചിരിച്ചിട്ട് പറഞ്ഞു, എന്താ അറിയണ്ടേന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു, ഞാനിപ്പോൾ ടൈപ്പ് റൈറ്റിങ് പരീക്ഷ പാസ്സായിട്ടുണ്ട്, അല്ല പരീക്ഷ എഴുതിയിട്ടുണ്ട്, അത് ഞാൻ പാസ്സാവുമോ എന്നും എനിക്കൊരു ജോലി കിട്ടുമോ എന്നും പറഞ്ഞാൽ മതി എന്ന് ഞാൻ പറഞ്ഞു. അതൊന്നും പറഞ്ഞില്ല. ആ അടുത്ത വഴിക്ക് ആ സ്ത്രീ പറഞ്ഞു, ഞാൻ അതെന്തായാലും പരീക്ഷ പാസ്സാവും, പക്ഷെ ജോലിയുടെ കാര്യമൊന്നും പറഞ്ഞില്ല, ഞാനൊരു സന്തോഷമുള്ള കാര്യം പറയാമെന്ന് പറഞ്ഞു. അപ്പോൾ എനിക്ക് ഭയങ്കര ഇൻട്രസ്റ്റായി. പത്ത് മുപ്പത്തി മൂന്ന് വയ എടുത്തു പറഞ്ഞു, പത്ത് മൂന്ന് മുപ്പത്തി മൂന്ന് വയസ്സാകുമ്പോഴേക്കും എല്ലാവരും സ്നേഹിക്കുന്ന പോലെ ഉള്ള ഒരു അവസ്ഥയിൽ ആയിത്തീരും എന്ന് എന്നോട്, എനിക്ക് പതിനെട്ട് വയസ്സ് പതിനേഴ് വയസ്സുള്ളപ്പോൾ, ഇന്നെനിക്ക് അറുപത്താറ് വയസ്സ് കഴിഞ്ഞു, സെപ്റ്റംബറിലേക്ക് അറുപത്താറ് വയസ്സ് കഴിഞ്ഞു. പതിനെട്ട് വയസ്സുള്ളപ്പോൾ ആ സ്ത്രീ എൻ്റെ കൈ നോക്കി പറഞ്ഞതാണ്. ഞാൻ ചോദിച്ചതിനുള്ള മറുപടി പറഞ്ഞു, ഒരു പരീക്ഷ എഴുതിയത് പരീക്ഷ എഴുതിയതെല്ലാം പാസ്സാവും, ജോലിയുടെ കാര്യമൊന്നും പറഞ്ഞില്ല, വളരെ സന്തോഷത്തോടു കൂടി സന്തോഷമുള്ളൊരു കാര്യം പറയാം എന്ന് പറഞ്ഞിട്ടാണ് എന്നോട് പറഞ്ഞത്. മുപ്പത്തിമൂന്ന് വയസ്സിൽ എല്ലാവരും സ്നേഹിക്കപ്പെടുന്ന ഒരു സ്നേഹം, സ്നേഹിക്കപ്പെടുന്ന ഒരു അവസ്ഥയിലാവുമെന്ന് പറഞ്ഞു. അത് അന്നൊന്നും എനിക്കൊന്നും അറിഞ്ഞില്ല. അപ്പം തന്നെ എൻ്റെ ആങ്ങളയുടെ ഭാര്യ എൻ്റെ കൂടെ ഉണ്ട്. അത് അവർ ആ ഞങ്ങളുടെ തറവാടിൻ്റെ അടുത്ത് തന്നെയാണ് ആ ആങ്ങളയുടെ ഭാര്യ, ആലീസ് എന്നാണ് പേര്. ഇവിടുത്തെ വഴിക്ക് ഇത് കേട്ടപ്പോൾ ഇനി എൻ്റെ കൈ എൻ്റെ കൈ എന്ന് പറഞ്ഞിട്ട് എൻ്റെ കൈയിൻ്റെ മേലെ എൻ്റെ ആങ്ങളയുടെ ഭാര്യ കൈ വെച്ചു. അപ്പോൾ തന്നെ ആ സ്ത്രീയെ ആരോ വിളിച്ചു അകത്തുനിന്ന്. ഞാൻ പോവാ പിന്നെ ആവാം എന്ന് പറഞ്ഞ് ആ സ്ത്രീ അകത്തേക്ക് പോയി. ഇന്നെൻ്റെ ആങ്ങളയുടെ ഭാര്യ ജീവിച്ചിരിപ്പില്ല. കുറച്ച് നാളായി മരിച്ചിട്ട്. പത്ത് നാൽപ്പത്തഞ്ച് നാൽപ്പത്തഞ്ച് നാൽപ്പത്തൊന്നൊക്കെ ഈ അടുത്ത് ആഘോഷിച്ച് മരിച്ചു. ആങ്ങളെയും മരിച്ചു, ആങ്ങളയുടെ ഭാര്യയും മരിച്ചു, ബേബിച്ചേട്ടനും ആലീസും. അപ്പോൾ അത് ഞാൻ അത് എൻ്റെ മനസ്സിൽ ഒരു ഇന്നിപ്പോൾ ഒരു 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 ഇത് വന്നു. ഫേസ്ബുക്കിൽ ഞാൻ വിടാറുള്ള ഒരാളുടെ ഇത് വന്നപ്പോഴാണ് എൻ്റെ ഈ കാര്യം എനിക്ക് ഓർമ്മ വന്നത്. അപ്പോൾ പറയാമെന്ന് വിചാരിച്ചു എന്ന് മാത്രം. അതുപോലെ തന്നെ മുപ്പത്തിമൂന്ന് വയസ്സിലാണ് എൻ്റെ മോളെ ഞാൻ പ്രസവിക്കാൻ വേണ്ടി ഓപ്പറേഷൻ തിയേറ്ററിൽ ക്ലോറോഫോം തന്നപ്പോൾ എൻ്റെ അങ്കിള് എൻ്റെ ഓപ്പറേഷൻ തിയേറ്ററിലേക്ക് വന്നത്. അപ്പോൾ ഞാൻ വല്ലാണ്ട് കുറേ കാര്യങ്ങളൊക്കെ ചെയ്ത് തുണി കൊണ്ടുവരൽ, ഗൾഫ് നാടുകളിൽ നിന്ന് ആർട്ടിക്കിൾ അടിക്കൽ, ബുക്ക് ഇറക്കൽ, എല്ലാവരോടും സംസാരിക്കുന്നു, പാട്ട് പാടുന്നു, ഭക്തിഗാനം പാടുന്നു, എല്ലാം കഴിഞ്ഞ് ഞാൻ ഒരുവിധം തളർന്ന് വീഴുന്നു. അപ്പോൾ എൻ്റെ അങ്കിള് നല്ല കുർബാനയ്ക്ക്, പെരുന്നാൾ കുർബാനയ്ക്ക് ഇടണ കാപ്പിട്ടിട്ട് പട്ടം കിട്ടണേക്കാളും മുന്നേ മരിച്ച എൻ്റെ അങ്കിള് എന്നെ ഓപ്പറേഷൻ തിയേറ്ററിൽ എൻ്റെ കൈ പിടിക്കണു. അപ്പോൾ തന്നെ എൻ്റെ അങ്കിള് മാറി ഈശോ ആയി എൻ്റെ കൈ പിടിച്ചത്. അപ്പോഴേക്കും എനിക്ക് ഓർമ്മ വന്നു. ഡോക്ടറോട് ഞാൻ ചോദിക്കുന്നു, എൻ്റെ കുട്ടി എന്ത് കുട്ടിയാണെന്ന്. അന്ന് എനിക്ക് മുപ്പത്തിമൂന്ന് വയസ്സായിരുന്നു എൻ്റെ ആ രണ്ടാമത്തെ മകളുടെ. അപ്പോൾ ഈ മുപ്പത്തിമൂന്ന് വയസ്സിന് വലിയ രണ്ട് പ്രാധാന്യം എൻ്റെ ജീവിതത്തിൽ ഇതൊക്കെയാണ്. ഓപ്പറേഷൻ തിയേറ്റർ ആസ്പത്രിയിൽ നിന്ന് ഡിസ്ചാർജായി വീട്ടിൽ വന്നപ്പോൾ തൊട്ട് തുടങ്ങിയിട്ടുണ്ട് പാട്ട് പാടാൻ, രണ്ട് വരി പാടൽ, മൂളിപ്പാട്ട് പാടൽ, കുർബാനയ്ക്കുള്ള പാട്ടുകളൊക്കെ അർത്ഥം നോക്കി ഉണ്ടാക്കൽ. അന്ന് പത്ത് ദിവസം കഴിഞ്ഞ് ആസ്പത്രിയിൽ നിന്ന് വന്നപ്പോൾ ഞാൻ ഒരേ ആ സ്ക്രീൻ ഇന്നും അതിലെ ഓരോ കാര്യങ്ങളും ഇപ്പോഴും നടക്കുന്നുണ്ട്. ഇത്രയും വർഷം മുപ്പത്തി ഇപ്പം മുപ്പത്തിമൂന്ന് കൊല്ലം മുന്നേ എനിക്ക് മുപ്പത്തിമൂന്ന് വയസ്സുള്ളപ്പോൾ ഓപ്പറേഷൻ തിയേറ്ററിൽ ഞാൻ കണ്ട ടി വി കാണുന്ന പോലെ കണ്ടതെല്ലാം ക്ലോറോഫോം തന്നിട്ട് കെടുത്തിയപ്പോൾ കാണാൻ കണ്ടതെല്ലാം ഇന്ന് ഈ നിമിഷം വരെ എൻ്റെ ജീവിതത്തിൽ ഓരോന്നും നടക്കുന്നുണ്ട്.
പക്ഷേ ഇപ്പം എനിക്ക് ഓർമ്മ വന്നത്, ഈ കാര്യങ്ങൾ ഓർമ്മ വന്നത് ഒരാളുടെ ഒരു ഫേസ്ബുക്കിലത്തെ സജി എന്നാന്ന് തോന്നുന്നുണ്ട് പേര്. ഞാൻ ഇന്ന് രണ്ട് ദിവസമായിട്ട് വിടാറുണ്ട് നല്ല സന്ദേശങ്ങളാണ് ആളുടെ. അത് അതുണ്ട്, അത് ഞാൻ വിടാം. അപ്പോൾ അപ്പോഴാണ് എനിക്ക് എൻ്റെ ഈ കാര്യം ഓർമ്മ വന്നത്. ഓരോ ഓരോ കാര്യങ്ങളും ഞാൻ മറന്നത് മറ ഇപ്പോൾ കുറച്ച് കാലമായിട്ടൊക്കെ മറക്കുകയാണ്. പണ്ട് നടന്നുള്ള കാര്യങ്ങളെല്ലാം ഞാൻ എൻ്റെ എൻ്റെ ഓർമ്മയിലില്ലാതെ പോയിക്കൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യത്തിലൂടെയാണ് ഞാൻ കടന്നു പോകുന്നത്. പക്ഷെ അവിടെയും എന്നെ ദൈവം സാക്ഷ്യപ്പെടുത്തുവാനായിട്ട് ഓരോന്ന് എൻ്റെ അങ്കിളും ദൈവം കൊണ്ടുവരുന്നു എന്നുള്ളതാണ് ഒരു അതിശയം. ഞാൻ അത് ആ ആളുടെ പറഞ്ഞത് ഞാൻ ഇപ്പോൾ ഇതിൽ വിടാം. അത് പറഞ്ഞപ്പോഴാണ് എൻ്റെ ഓർമ്മകൾ എനിക്ക് കിട്ടിയത്. അയ്യോ, കിട്ടണില്ലല്ലോ കർത്താവേ.
നെപ്പോളിയൻ കുട്ടിയായിരുന്നപ്പോൾ സ്കൂളിൽ പോകുന്ന വഴി.
നെപ്പോളിയൻ കുട്ടിയായിരുന്നപ്പോൾ സ്കൂളിൽ പോകുന്ന വഴി വഴിവക്കിലിരുന്ന് കൈനോക്കുന്ന ഒരാളെ കണ്ട് അയാളോട് തന്റെ കൈ നീട്ടിയിട്ട് നെപ്പോളിയൻ ചോദിച്ചു, കൈനോട്ടക്കാരാ കൈനോട്ടക്കാരാ പറയേ, ഞാൻ രാജാവാകുമോ? കൈനോട്ടക്കാരൻ അവന്റെ കയ്യിലേക്കൊന്ന് പാളി നോക്കിയിട്ട് പറഞ്ഞു, ഇല്ല, നീ രാജാവാകില്ല. അവൻ ഉടനെ അയാളോട് ചോദിച്ചു, അതെന്താ ഞാൻ രാജാവാകില്ലാത്തത്? അപ്പോൾ കൈനോട്ടക്കാരൻ പറഞ്ഞു, രാജാവാകുന്ന ആളുടെ കയ്യിൽ ഇവിടെ നിന്ന് ഇങ്ങോട്ടേക്ക് താഴേക്ക് ഒരു രേഖയുണ്ട്, അത് നിന്റെ കയ്യിലില്ല. ഒട്ടും അമാദിക്കാതെ നെപ്പോളിയൻ തന്റെ പോക്കറ്റിൽ നിന്ന് ഒരു പേനാക്കത്തിയെടുത്ത് അയാൾ കാണിച്ചതിലൂടെ ആഴത്തിൽ ഒരു വര വരച്ചു. രക്തം ചീറ്റിത്തെറിച്ചു നെപ്പോളിയന്റെ മുഖത്തേക്കും കൈനോട്ടക്കാരന്റെ മുഖത്തേക്കും. രക്തം ഇറ്റിറ്റ് വീഴുന്ന കൈ കാണിച്ചുകൊണ്ട് കൈനോട്ടക്കാരനോട് നെപ്പോളിയൻ ചോദിച്ചു, കൈനോട്ടക്കാരാ പറയ്, ഞാൻ രാജാവാകുമോ? ഈ ചെറിയ കുട്ടിയുടെ പ്രവൃത്തി കണ്ട് ആകെ അമ്പരന്ന് പോയ ഈ കൈനോട്ടക്കാരൻ പറഞ്ഞു, നീ രാജാവല്ല, നീ ചക്രവർത്തിയാകും, ചക്രവർത്തി. നിന്റെ നിശ്ചയദാർഢ്യം നിന്നെ വലിയവനാവും. പ്രിയപ്പെട്ടവർ, ഇന്നും നെപ്പോളിയന്റെ ജീവിതകഥ നമ്മൾ വായിച്ചാൽ അത് നമ്മളെ പ്രചോദിപ്പിക്കും. കാരണം സാഹചര്യങ്ങൾ എല്ലാ അർത്ഥത്തിലും പ്രതികൂലമായിരുന്നിട്ടും തന്റെ ഇച്ഛാശക്തി കൊണ്ട്, തന്റെ നിശ്ചയദാർഢ്യം കൊണ്ട് ചക്രവർത്തിയായി മാറിയവനാണ് നെപ്പോളിയൻ. നാം മനസ്സിലാക്കേണ്ടത് മനുഷ്യന്റെ വലിയൊരു സാധ്യതയാണ്. നമ്മൾ നമ്മുടെ വീട്ടിൽ തത്തിക്കളിച്ച് വളരുന്ന കുഞ്ഞുങ്ങൾ പലപ്പോഴും നമുക്ക് അവരുടെ ഭാവിയെക്കുറിച്ചോർത്ത് ആകുലതയാണ്, ആശങ്കയാണ്. പക്ഷെ നിശ്ചയദാർഢ്യത്തിന്റെ ഒരു വിത്ത് മുള പൊട്ടിക്കാൻ നമുക്ക് കഴിഞ്ഞാൽ, ആത്മവിശ്വാസത്തിന്റെ ഒരു വിത്ത് അവന്റെ ഉള്ളിൽ മുള പൊട്ടിക്കാൻ കഴിഞ്ഞാൽ മാതാപിതാക്കളുടെ ജോലി തീർന്നു എന്നാണ് ഞാൻ കരുതുന്നത്. ഹാർമണി പേരന്റിങ്ങിൽ ഞാൻ എപ്പോഴും ശ്രദ്ധിക്കുന്നത് കുട്ടികളെ ആത്മവിശ്വാസത്തോടെ വളർത്താൻ മാതാപിതാക്കളെ പഠിപ്പിക്കുകയാണ്. ആത്മവിശ്വാസത്തോടെയാണ് കുട്ടികൾ വളരേണ്ടത്. അവൻ എത്ര ഭാഷ അറിയാമെന്നോ, അവൻ എത്ര ഗ്രേഡ് കിട്ടിയെന്നോ, അവന് പരീക്ഷ മാർക്ക് എത്രയാണെന്നുള്ളത് ഒക്കെ സെക്കൻഡ് ആണെന്നാണ് എൻ്റെ ഒരു ഇത്. മറിച്ച് അവൻ അവനിൽ എത്രമാത്രം വിശ്വാസമുണ്ട് എന്നുള്ളതാണ് പ്രധാനം. നമ്മുടെ മക്കളെ വളരെ ദാരിദ്ര്യത്തിൽ ജീവിക്കുകയായിരുന്ന രണ്ട് വീട്ടുകാർ, അവർ എത്രയോ ശ്രമിച്ചിട്ടും കൂട്ടായിട്ട് ഒരുപാട് ജോലികളൊക്കെ അവർ ചെയ്തു. കൃഷി.
God is love. Merry Christmas and happy new year. Late brother E V Mani, my uncle. വൈദിക പട്ടം കിട്ടുന്നതിന് മുൻപ് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിനാലിൽ മുപ്പത്തിമൂന്ന് വയസ്സിൽ ക്ഷയരോഗം വന്ന് മരിച്ചുപോയ എൻ്റെ അച്ഛൻ എനിക്ക് അഞ്ച് വയസ്സ് പ്രായം മരിക്കുന്നതിന് മുൻപ് എന്നെ തോളിൽ ഇട്ട് ഉറക്കിയെന്ന് എൻ്റെ അമ്മ പറഞ്ഞിട്ടുണ്ട്. അമ്മ മരിച്ചിട്ട് ഇപ്പോൾ ഇരുപത്തഞ്ച് കൊല്ലം കഴിഞ്ഞു. മരിക്കുന്നതിന് മുന്നാണ് എന്നോട് ഈ സംഭവം പറഞ്ഞിട്ടുള്ളത്. ഇത് എനിക്ക് എടയന്ത്രത്ത് പിതാവ് അയച്ച ഒരു ലെറ്ററാണ്.
പ്രിയ Omana Varghese, ഓമനയുടെ അമൂല്യമായ പുസ്തകം എല്ലാം ദൈവമഹത്വത്തിനായി വായിച്ചതിൽ എനിക്ക് അതിയായ സന്തോഷമുണ്ട്. ആത്മാർത്ഥതയുടെയും വിശ്വാസത്തിൻ്റെയും ആഴത്തിലുള്ളൊരു യാത്രയാണ് ഈ ഗ്രന്ഥം. ഓമനയുടെ വാക്കുകളിലെ സത്യസന്ധതയും ലാളിത്യവും ഹൃദയസ്പർശിയാണ്. പ്രത്യേകിച്ചും അഞ്ചു വയസ്സുകാരിയായിരുന്ന ഓമനയുടെ മനസ്സിൽ ആഴത്തിൽ പതിഞ്ഞ മുപ്പത്തിമൂന്നാം വയസ്സിൽ ക്ഷയരോഗം വന്ന് മരിച്ചുപോയ വൈദികനാകാൻ ഒരുങ്ങിയിരുന്ന അങ്കിളിനോടുള്ള ഓമനയുടെ കടപ്പാട് സൂചിപ്പിക്കുന്ന ഭാഗം എന്നെ വല്ലാതെ സ്പർശി സ്പർശിച്ചു. ജീവിതത്തിൽ നിർണായകമായ ഒരു ഘട്ടത്തിൽ പോലും ഓമനയുടെ മനസ്സിനെ സ്വാധീനിച്ച ആ ഓർമ്മ ഓമന ജീവിതത്തെ എങ്ങനെയാണ് നോക്കിക്കാണുന്നതെന്ന് വെളിപ്പെടുത്തുന്നു. ഈ പുസ്തകം തീർച്ചയായും പ്രചോദനം നൽകുന്ന ഒരു വിളക്കുമാടമാണ്. ഓമനയുടെ ജീവിതാനുഭവങ്ങളെ തുറന്ന മനസ്സോടെ പങ്കുവച്ചതിലൂടെ പങ്കുവച്ചതിലൂടെ വായനക്കാർക്ക് അവരുടെ സ്വന്തം ജീവിതത്തിലെ വെല്ലുവിളികളെ വിശ്വാസത്തോടും പ്രത്യാശയോടും കൂടി നേരിടാൻ ഓമന ശക്തി നൽകുന്നു. ഓരോ പ്രതിസ പ്രതിസന്ധിയിലും ദൈവത്തിൻ്റെ മഹത്വം ദർശിക്കാനും ജീവിതത്തിലെ ചെറിയ കാര്യങ്ങളിൽ പോലും നന്ദിയുള്ളവരായിരിക്കാനും ഈ പുസ്തകം നമ്മെ പഠിപ്പിക്കുന്നു. ഓമനയുടെ വാക്കുകൾ ദുരിതങ്ങളിലൂടെ കടന്നുപോകുന്നവർക്ക് ആശ്വാസവും ലക്ഷ്യബോധമില്ലാത്തവർക്ക് മാർഗനിർദ്ദേശവും നൽകും എന്നതിൽ എനിക്ക് സംശയമില്ല. ഓമനയുടെ ഈ അർപ്പണബോധത്തിനും വിശ്വാസം പകരുന്ന ഈ സന്ദേശം ലോകത്തോട് പങ്കുവച്ചതിനും ഞാൻ ഓമനയെ അഭിനന്ദിക്കുന്നു. എല്ലാം ദൈവമഹത്വത്തിനായി എന്ന ശീർഷകം പോലെ തന്നെ ഓമനയുടെ ജീവിതവും ഒരു സാക്ഷ്യമായി നിലകൊള്ളുന്നു. ഇത്രയും ഹൃദയസ്പർശിയായ പ്രചോദനാത്മകമായ ഈ പുസ്തകം രചിച്ചതിന് എൻ്റെ ആത്മാർത്ഥമായ നന്ദി. ഓമനയുടെ ഭാവി ഉദ്യമങ്ങൾക്കും എല്ലാവിധ ആശംസകളും നേരുന്നു. സ്നേഹത്തോടെ, ബിഷപ്പ് സെബാസ്റ്റ്യൻ എടയന്ത്രത്ത്, മണ്ഡ്യ രൂപതയുടെ ഇടയൻ. എൻ്റെ എല്ലാം ദൈവമഹത്വത്തിനായി എന്ന ബുക്ക് ആവശ്യമുള്ളവർ തൊണ്ണൂറ്റെട്ട് നാൽപ്പത്താറ് നാനൂറ്റി ഇരുപത്തൊമ്പത് അഞ്ഞൂറ്റി മുപ്പത്തഞ്ച് നമ്പറിൽ വിളിക്കുക. ബുക്കിൻ്റെ വില മുന്നൂറ് രൂപ. ബുക്ക് ഈ നമ്പറിൽ വിളിച്ച് വാങ്ങുക. പൈസ ഗൂഗിൾ പേ നമ്പർ തൊണ്ണൂറ്റെട്ട് നാൽപ്പത്താറ് നാനൂറ്റി ഇരുപത്തൊമ്പത് അഞ്ഞൂറ്റി മുപ്പത്തഞ്ച് ഫോർ ചാരിറ്റി. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് പ്രാർത്ഥി പ്രാർത്ഥനയോടെ എല്ലാവർക്കും ഗുഡ് നൈറ്റ്.